ചോദിച്ച അവകാശം കൊടുക്കുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് സംസാരിക്കണം. ഇനി മുതൽ നിനക്കും കുഞ്ഞുങ്ങൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാവില്ലാന്ന്. പറ്റുമെങ്കിൽ എഴുതി തന്നെ വാങ്ങണം.
എന്നിട്ട് ഏതെങ്കിലും വിധത്തിൽ ദ്രോഹിച്ച രേഖകൾ കൊണ്ട് കാണിക്കണം എന്നാണോ? അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അമ്മേ, ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകും. ഇനി എൻ്റെ ജീവിതം അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും പഴയതുപോലെ. അപ്പോൾ എനിക്ക് വേണ്ടത് സ്വസ്ഥമായൊരു കുടുംബമാണ്. ഞാനും എൻ്റെ മക്കളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാ. അത് വേണ്ടേ?
നാളെ നീ പോയി ജോയിൻ ചെയ്ത് വന്നിട്ട് ഞാനും തിരിച്ചു പോവുക.
ആ ആ കാര്യത്തിനും കൂടി ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട് അച്ഛൻ്റെ കാര്യത്തിൽ.
എന്താ?
അച്ഛൻ അവിടെ നിൽക്കുന്നതിനായിരിക്കും താല്പര്യം. പക്ഷെ അമ്മ അച്ഛനെ നിർബന്ധിക്കണം, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. ഇവിടെ ആവുമ്പോൾ അച്ഛൻ്റെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ നിത്യേന നോക്കാൻ എന്നെ കൊണ്ട് പറ്റും. ഇവിടെ സ്വസ്ഥമായൊരു അന്തരീക്ഷത്തിൽ പെട്ടെന്ന് സുഖാവും.
എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ പറഞ്ഞു നോക്കാം അച്ഛനോട്. അതല്ല, നിർബന്ധം കൂടുകയാണെങ്കിൽ നീ വരേണ്ടി വരും.
ഞാൻ വരാമേ, ഒന്നിച്ച് നിൽക്കാം നമുക്ക്. എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും പരിഹരിച്ചൊക്കെ പോവാലോ. നാളെ മുതൽ ഇതുവരെ ഉണ്ടായിരുന്ന രീതികളൊക്കെ മാറും. യാമിമോളെയും യദുവിനെയും പഴയതുപോലെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കണം. അല്ലെങ്കിൽ ഫുൾ ടൈം ഞാൻ ഹോസ്പിറ്റലാവുമ്പോൾ അവർ രണ്ടുപേരും കുഴപ്പം.
അവരങ്ങനെ വഴുതിട്ട് പോവൊന്നുമില്ല, എന്നാലും ഒരു കരുതലിരുന്നോട്ടെ. പക്ഷേ നിന്റെ കാര്യം.
ആ മനസ്സിലായി, കല്യാണക്കാര്യമല്ലേ അമ്മേ? അത് നമ്മൾ എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചൊരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ എത്രയോ പേര് അവരവരുടെ ജീവിതകാലം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യുന്നുണ്ട്. അറിയപ്പെടുന്ന കുറേ പേരുണ്ട്, അറിയാത്തവരും ഉണ്ട്. അവരിലൊരാളായിട്ട് ഞാനും അങ്ങോട്ട് പോയിക്കോട്ടെ. ജീവിതത്തിൽ ദാമ്പത്യത്തിലെ സംതൃപ്തി മാത്രമല്ലല്ലോ അമ്മേ, അല്ലാതെ എത്രയോ കാര്യങ്ങളുണ്ട്. സന്തോഷിക്കാൻ തീരുമാനിച്ചാൽ നമുക്കത് എവിടെ നിന്നാലും കണ്ടെത്താൻ പറ്റും. അമ്മ നോക്കിക്കോ, തിരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുന്നത് ചില തീരുമാനങ്ങളോടെയാ, ചില ലക്ഷ്യങ്ങളോടെയും. വേദനിക്കുന്നവരുടെ കൂടെ നിൽക്കുന്നത് ചെറിയ കാര്യമല്ല. അത് മതി എനിക്ക്.
വേണ്ട വേണ്ട, സാരംഗുമായിട്ട് ഇനി കോണ്ടാക്ട് ചെയ്യണ്ട. ഞാൻ അയാളുടെ റിലേഷൻ കട്ട് ചെയ്തു. വേറൊന്നുമല്ല, അയാളൊരു ചതിയനാ. കൂടെ നിർത്തിയാലേ എനിക്ക് നിങ്ങൾക്കൊക്കെ ഉപദ്രവവും. അതുകൊണ്ട് സാരംഗ് എന്ന പേര് നമുക്കിടയിൽ വേണ്ട. ശരി, നാളെ കാണാം.
നീ അറിഞ്ഞില്ലടാ ക്രിസ്റ്റി, അയാളെ അയാളുടെ കുടുംബമായിട്ട് കോംപ്രമൈസ് ചെയ്തു.
അങ്ങനെയല്ലല്ലോ, അയാൾ പണവും വാങ്ങിച്ച് കുടുംബം ഉപേക്ഷിച്ച് പോകാൻ പോകുന്നല്ലേ?
ബുദ്ധിമാന്മാരുടെ അടവുകളൊന്നും നിനക്കറിയില്ല ക്രിസ്റ്റി. അക്കാര്യത്തിലെ അയാൾ എന്നെക്കാളും മിടുക്കനാ. ഡോക്ടർ മൈഥിലിയുടെയും കൂട്ടുകാരുടെയും മുന്നിൽ തിരുത്തപ്പെട്ടവനായിട്ട് അയാൾ അഭിനയിക്കും. അതിലൂടെ അയാൾ സഹതാപം പിടിച്ചു പറ്റും. പിന്നെ സംഭവിക്കുന്നത് കുടുംബമായിട്ടുള്ള അയാളുടെ കൂടിച്ചേരല. അതൊന്ന് ഉറപ്പിക്കണമെങ്കിൽ അയാൾക്ക് എന്താ വേണ്ടത്? നന്മ ചെയ്യണ്ടേ? നന്മ ചെയ്യണമെങ്കിൽ എന്നെ ഒറ്റ കൊടുക്കണ്ടേ? ആനന്ദിനും സേവ്യർ എന്ന പോലീസുകാരനും പറഞ്ഞു കൊടുക്കണ്ടേ? അയാളത് ചെയ്യും.
ഇല്ലടാ, അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
നിലയില്ലാത്ത വെള്ളത്തിൽ കിടക്കുന്ന ഒരുത്തനെ എന്തും ചെയ്യാൻ ക്രിസ്റ്റി. എന്നെക്കുറിച്ച് അയാൾക്കറിയാവുന്ന കാര്യങ്ങൾ മുഴുവൻ ആരോടെങ്കിലും പറഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടായിരിക്കും. അയാൾ സമാധാനമായിട്ട് ജീവിക്കാൻ പാടില്ല.
നീ അത് വിട്ടേക്ക്.
ബിസിനസ്സിൽ അങ്ങനെ ഒരു കാര്യമില്ല. ക്ഷമിച്ചു മറന്നു എന്നൊക്കെ പറയുമ്പോൾ ചുവന്ന മഷിയിൽ അടിവര വരച്ചിരിക്കും. അത് കണക്ക് തീർക്കേണ്ടവർ തന്നെയാണെന്നാണ് അർത്ഥം. നീ നോക്കിക്കോ ക്രിസ്റ്റി, ഇനിയാണ് അയാൾ രാഹുലിന്റെ തനി സ്വഭാവം അറിയാൻ പോകുന്നത്. ഇത്രയും കാലം അനുഭവിച്ചൊന്നുമല്ല അയാളിനെ അനുഭവിക്കാൻ പോകുന്നത്.
രാഹുൽ പ്ലീസ്.
എൻ്റെ അടുത്തിരിക്കുന്ന നീ നാളെ സ്വഭാവം മാറി പുറത്തിറങ്ങിയാലും ഇത് തന്നെയാ സ്ഥിതി. അയാൾ എന്നെ ചോദ്യം ചെയ്തു, എൻ്റെ ബിസിനസ്സുകളെ ചോദ്യം ചെയ്തു, എൻ്റെ ദേഹത്ത് കൈവച്ചു. അതൊക്കെ വിട്ടുകൊടുക്കാൻ കഴിയുമെങ്കിൽ ഞാനൊരു സന്യാസിയായി പോയില്ലടാ. എൻ്റെ മുന്നിൽ നിന്നിറങ്ങിയ നിമിഷം അയാൾ അയാളുടെ കുഴി തോണ്ടി തുടങ്ങി. നീ നോക്കിക്കോ, അധികം താമസിയാതെ ഒരു ബോംബ് പൊട്ടും. അത് അയാളുടെ കുടുംബത്തിനകത്ത് തന്നെയാ. സാരംഗ് പുകഞ്ഞു തീരാൻ അത് മതി. അയാളുടെ കണക്ക് പുസ്തകം എഴുതി തീർന്നതാ. ഇനി ഒരു അടക്കമാ വേണ്ടത്, ഒടുക്കത്തെ അടക്കം.
അരുൺ സാറേ,
ആരാ?
അരുൺ സാറല്ലേ?
ഉണ്ടല്ലോ, കേറി വാ, ഇരിക്ക്. അരുണേ, ഡാ.
ആ കിരൺ, എന്തായി?
സാറേ, ചൈതന്യ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ താമസിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ?
ആ,
അവരുടെ പേര് മിനി എന്നാ. ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു. ഭർത്താവുമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു.
ചൈതന്യയുടെ കൂട്ടുകാരിയല്ലേ, അവര് ചൈതന്യക്ക് വേണ്ടിയല്ലേ സംസാരിക്കൂ.
ഇല്ല സാറേ, ഞാൻ മാറി മറിച്ചൊക്കെ അവരോട് ചോദിച്ചു നോക്കി. ഇങ്ങനൊരു കാര്യം അവർക്ക് അറിഞ്ഞൂടാന്ന് തന്നെ പറയുന്നത്.
അതുമാത്രമല്ല, കുഞ്ഞിനെ കൊണ്ടുപോയി നിർത്താനും മാത്രം ചൈതന്യക്ക് വീടൊന്നുമില്ലെന്നും പറഞ്ഞു.
ഡാ
ഞാൻ പറയാം ഫാദർ. കിരണെ, ആ വീടിന് ചുറ്റുവട്ടത്തും നമുക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് പിള്ളേരുണ്ട്. ഞാൻ അവരെ കണ്ട് കാര്യം പറഞ്ഞിരുന്നു. ആ വീടും പരിസരവും അവരുടെ നിരീക്ഷണത്തിലായിരിക്കും. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ഈ കാര്യം ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന പിള്ളേരെ നാട്ടിലല്പം കുഴപ്പക്കാരാ. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് നല്ലതാ.
ഡാ എന്താ ഇതൊക്കെ?
പറഞ്ഞല്ലോ ഫാദർ, ഈ കിരണിനെ ഒന്ന് യാത്ര ആക്കട്ടെ, അതിനുശേഷം സംസാരിക്കാം.
ഞാനിപ്പോ എന്താ വേണ്ടത് സാറേ?
അത് ആ വീട്ടിലുള്ള ആളുകൾ, അവരുടെ കണക്ഷൻസ്, അവർ പോവാറുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം കിരൺ ഒന്ന് നോക്കിക്കൊള്ളണം. പിന്നെ മോളുടെ ഫോട്ടോ ഞാൻ അയച്ചു തന്നിട്ടില്ലേ, അത് വെച്ച് ഏതെങ്കിലും വിധത്തിൽ കുഞ്ഞിനെ കണ്ടെത്താനായാൽ ഉടനെ തന്നെ എന്നെ വിളിച്ചറിയിക്കണം. എന്നാൽ പിന്നെ കിരൺ ഇറങ്ങിക്കോ.
ഉം ശരി.
നിന്റെ സംശയം എപ്പോഴും ചൈതന്യയിൽ തന്നെയാണല്ലേ? ഡാ, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഇവിടെയാ. ചൈതന്യാണെങ്കിൽ വീട്ടിൽ സ്നേഹയ്ക്ക് കൂട്ടിരിക്കുക. സ്നേഹ കരയുന്നതിനേക്കാൾ കൂടുതലാണ് അവൾ കരയുന്നത്. എന്നിട്ടും സ്നേഹയെ അവൾ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എടാ, അങ്ങനെ ഒരാളെ സംശയിക്കാന്നൊക്കെ പറഞ്ഞാ
ഈ കാര്യത്തിൽ എൻ്റെ നിഴലിനെ പോലും സംശയിക്കും, അല്ലാതെ വേറെ മാർഗമില്ല. പിന്നെ കൂട്ടിരിക്കുന്നു, കൂടെ കരയുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ആരും അറിയാതെ വിദേശത്ത് വന്ന് താമസിച്ചവളാ. ഇപ്പോഴും ഞാനായിട്ട് കണ്ടെത്തിയതല്ലേ, അല്ലാതെ നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്നൊന്നുമല്ലല്ലോ.
ആ അതാ കുട്ടി പറഞ്ഞല്ലോ, നമ്മുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് ആ കുട്ടി ഇത്രയും ദൂരം മാറി താമസിച്ചത്.
ഞാൻ അതാ പറഞ്ഞത്, പോലീസുകാർ സുരേഷിനെ ചോദ്യം ചെയ്തപ്പോൾ ആ കുഞ്ഞിനെക്കുറിച്ച് സുരേഷിനൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളെ വിശ്വസിക്കരുത്, അയാളെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യണം, പിന്തുടരണമെന്നൊക്കെ ഫാദറും അങ്കിളും സ്നേഹയൊക്കെ പറഞ്ഞല്ലേ. ചൈതന്യയുടെ കാര്യത്തിലും ഇപ്പം എനിക്ക് തോന്നുന്നത് അതേ സംശയം തന്നെയാണ്. ഇപ്പോൾ ഈ വന്നുപോയ കിരണുണ്ടല്ലോ, അത്യാവശ്യം പിള്ളേരൊക്കെ കൂടെയുള്ള ഒരുത്തനാ. പോലീസുകാർക്ക് നുഴഞ്ഞു കയറാൻ പറ്റാത്തടത്ത് അവൻ്റെ പിള്ളേർ കയറും.
എടാ, ഇതൊക്കെ വേണോ?
വേണം, ഞാൻ ഏത് മാർഗവും നോക്കും ഫാദർ. ഇനി ആരെ വേദനിപ്പിക്കേണ്ടി വന്നാലും അതെനിക്ക് പ്രശ്നമല്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ.
തനിക്ക് പാലിഷ്ടമല്ലോ, അതുകൊണ്ട് കട്ടൻ ചായ വിത്തൗട്ട് ഷുഗർ.
ഈ സാരംഗിന്റെ സെറ്റിൽമെന്റ് എന്നാ?
തീരുമാനിച്ചിട്ടില്ല.
അയാൾക്കുള്ള യാത്രയപ്പം എത്രയും വേഗമായാൽ അത്രയും നല്ലതെന്ന് തോന്നുന്നു.
എത്രയും വേഗം അത് ചെയ്യണം. അയാൾക്ക് ഇപ്പോഴുള്ള ഈ ചിന്താഗതി മാറുന്നതിന് മുമ്പ്.
അത് പറയാൻ പറ്റില്ല. ഇന്ന് രാത്രി പുതിയ ഏതെങ്കിലും തട്ടിപ്പുകാരൻ വന്നാൽ ഞാൻ ഇന്നു മുതൽ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യനത് വിശ്വസിക്കും. ചിലപ്പോൾ അതിന്റെ പേരിൽ അഹങ്കരിക്കാനും തുടങ്ങും.
ഏയ്, ഇനി അയാൾക്ക് അതിന് പറ്റില്ല. അയാളുടെ സകല പ്രതീക്ഷകൾ അവസാനിച്ചിരിക്കുക.
അല്ല ആനന്ദേ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്കടോ.
ഇനി ഒരിക്കലും അയാൾ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞാണ് പോകുന്നത്. പക്ഷേ നാളെ ഒരിക്കലും അയാൾ തിരിച്ചു വന്നാലോ? അതും തീർത്തും നല്ലവനായിട്ട്. അടിമുടി നല്ലവനായി കഴിഞ്ഞാൽ അയാൾ മൈഥിലിയോടും മക്കളോടും ഒരു ചോദ്യം ചോദിക്കും, നമുക്ക് പഴയതുപോലെ ആയിക്കൂടെ എന്ന്. അപ്പോ എന്തായിരിക്കും സംഭവിക്കുക?
അയാൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ മൈഥിലിയുടെ മനസ്സ് മാറൂ, മക്കളുടെ മനസ്സ് മാറൂ?
മാറിയ കഥകൾ ഒരുപാടുണ്ട്, ചിലത് ഞാൻ കണ്ടിട്ടുമുണ്ട്. ഈ മനുഷ്യരുടെ ഒരു കാര്യം എന്താണെന്നറിയോ? വർഷങ്ങളോളം ദ്രോഹിച്ച ആൾ കരയാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ രണ്ടോ മൂന്നോ മിനിറ്റ് നിങ്ങൾക്കിത് വേണമെന്ന് പറയും. അത് കഴിഞ്ഞു അയാൾ കരച്ചിൽ തന്നെയാണെങ്കിൽ നിങ്ങൾ കരച്ചിൽ നിർത്തെന്ന് പറയും. പിന്നെയും കരഞ്ഞാലോ തോളിൽ കൈവയ്ക്കും, ആശ്വസിപ്പിക്കും. അങ്ങനെയല്ലേ?
ഓ, നീ ഒന്ന് പോയേ, ചുമ്മാ ഓരോരോ കാര്യങ്ങളും തള്ളിപ്പിടിച്ചുകൊണ്ട് വന്നിരിക്കോ.
അല്ല, സാധാരണ രണ്ട് കുട്ടികൾ അവരുടെ അച്ഛനെ പിരിയുന്ന സിറ്റുവേഷൻ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ഓക്കെ ആവട്ടെ, അവർ കൂടിച്ചേരട്ടെ എന്നാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുക. യാമിയുടെയും യദുവിന്റെയും കാര്യത്തിൽ അങ്ങനെ ഒരു തോന്നലില്ലേ തനിക്ക്?
അല്ല, സത്യത്തിൽ എന്താ നിന്റെ ഉദ്ദേശം? നിനക്ക് എന്നെ ഏതെങ്കിലും വിധത്തിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണോ?
ആ, എന്നോട് നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നമ്മൾ എത്രയോ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, അക്കൂട്ടത്തിൽ ഇതും ഒന്ന്.
ഏയ്, മറ്റു കാര്യങ്ങൾ കാണുന്ന പോലെ ഇതിനെ കാണണ്ട. മൈഥിലിയുടെ കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്.
ഇതൊരു തരം പൊസസീവ്നെസ് അല്ലേ?
അതെ, പൊസസീവ്നെസ് ആണ്. മൈഥിലിക്കും മക്കൾക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നത് പൊസസീവ് ആണെങ്കിൽ ഇപ്പൊ നീ ഈ പറഞ്ഞ പൊസസീവ്നെസ് തന്നെയാണ് എനിക്ക്. സേവരെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. സാരംഗ് എത്ര നല്ലവനായി കുളിച്ച് കുപ്പായോട്ട് വന്നാലും അയാളുടെ ഉള്ളില് ഒരു മനുഷ്യമൃഗം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളോട് അവർ യോജിക്കണ്ട. ഈ ജീവിതത്തിൽ ഒരിക്കലും യോജിക്കണ്ട. അല്ല, നീ എന്തിനിങ്ങനെ തലയാട്ടുന്നത്? എടാ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ വേറെന്തെങ്കിലും അർത്ഥം നിന്റെ മനസ്സിലുണ്ടോ?
ആ, എന്റെ മനസ്സിലൊന്നും വന്നില്ല.
ആ, ഇനി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നീ അങ്ങ് തിരുത്തിക്കും. എടാ, നീയും എൻ്റെ ഫ്രണ്ടാണ്, മൈഥിലിയും എൻ്റെ ഫ്രണ്ടാണ്. നിനക്കൊരു കാര്യം വന്നാൽ ഞാൻ ഇടപെടില്ലേ? അതുപോലെ തന്നെ മൈഥിലിക്കൊരു കാര്യം വന്നാൽ ഞാൻ ഇടപെടും. എടാ, നിനക്കൊരു സങ്കടം വന്നാൽ ഞാൻ കാവലിരിക്കും. അതുപോലെ തന്നെയാണ് മൈഥിലിയുടെ കാര്യത്തിലും.
തീർന്നോ നിന്റെ സംശയം?
നല്ല വൃത്തിയായിട്ട് വെട്ടിമുറിച്ചങ്ങ് പറഞ്ഞു. പക്ഷെ എന്റെ ചോദ്യമുണ്ടല്ലോ, നിന്റെ മനസ്സിനെ ഒന്ന് കുത്തി മുറിച്ചിട്ടുണ്ട്, അതുറപ്പല്ലേ? അതുണ്ടാവൂടോ. നമുക്ക് നല്ല ഇഷ്ടമുള്ളവര്, അതിപ്പോ ബന്ധുവായാലും ചങ്ങാതിയായാലും നമ്മളെക്കാൾ കൂടുതൽ മറ്റൊരാളുമായി അടുക്കുന്നത് സഹിക്കാൻ പറ്റാത്തതാണോ? നമ്മളൊക്കെ പാവപ്പെട്ട മനുഷ്യരല്ലടാ, യോഗികളൊന്നും അല്ലല്ലോ.
ആ മതി മതി മതി, ഈ ചർച്ച ഇവിടെ വെച്ചങ്ങ് നിർത്തിക്കോ. ഇനി നിന്റെ പൊട്ടും പൊടിയും കൂടി എടുത്ത് മൈഥിലി വരുമ്പോ അവളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ?
സ്നേഹ എവിടെ?
കുറേ നേരമായിട്ട് കട്ടിലിൽ കരഞ്ഞുകൊണ്ട് കിടക്കുമായിരുന്നു. കുറച്ചു നേരമായി ഒന്ന് മയങ്ങി. ഞാൻ പുറത്തു വന്നിരിക്കാന്ന് കരുതി. ഉറങ്ങാണെങ്കിൽ ഉറങ്ങട്ടെ. എന്തെങ്കിലും വിവരം കിട്ടിയോ?
സ്നേഹ നല്ല ഉറക്കമല്ലേ? നിനക്ക് പോവായിരുന്നില്ലേ?
പോകാമായിരുന്നു. അത്രയ്ക്ക് മനുഷ്യത്വം എനിക്കില്ലായിരുന്നെങ്കിൽ. ഞാൻ കൂടെ കൂടെ അരുണിനോട് പറയുന്നുണ്ട്, ഞാനാണ് ചെയ്തതെന്ന് ചിന്തിച്ച് ഒരുപാട് സമയം നഷ്ടപ്പെടുത്തണ്ട. എനിക്കിവിടുന്ന് പോയിട്ട് ഒരു കാര്യവുമില്ല, പോകാൻ സ്ഥലവുമില്ല. എനിക്കിനി എവിടെയായാലും എന്താ?
മോള് അരുൺ പറയുന്നതൊന്നും അത്ര കാര്യമാക്കണ്ട, അത് അവന്റെ സങ്കടം കൊണ്ടാ.
അരുണിന് സങ്കടമുണ്ട്, മറ്റാരുടെയും സങ്കടം മനസ്സിലാവുകയില്ല. എനിക്ക് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണെന്ന് അങ്കിളിനറിയില്ലേ?
നഷ്ടത്തിന്റെ കണക്കൊന്നും പറയണ്ട. തെറ്റ് ചെയ്തവർ പല രീതിയിലും ശിക്ഷിക്കപ്പെടും.
അതെ അരുൺ, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. ഒരു കുഞ്ഞിനെ പ്രസവിച്ചത് സ്വന്തം ഭർത്താവിനോട് മറച്ചു വെച്ചു. പ്രസവിച്ചിട്ട് പോലും സത്യം പറയാനുള്ള തന്റെ ഇടം കാണിച്ചില്ല. ആ കുഞ്ഞിനെ വേറൊരു കൂട്ടർ ദത്തെടുക്കുന്നതും സ്നേഹിക്കുന്നതും കണ്ടപ്പോ അവളെ അനുഗ്രഹിച്ച് മാറി നിന്നു. അത് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾക്കൊക്കെ നന്മ വരണമെന്ന് വിചാരിച്ച ഒരു കാര്യം ചെയ്തപ്പോ ഞാൻ കരുതിയത് എന്റെ തെറ്റിന് അല്പമെങ്കിലും പശ്ചാത്താപം ആകുമെന്ന്. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി, കുത്തുവാക്കുകളല്ലാതെ മറ്റൊന്നും എനിക്ക് വിധിച്ചിട്ടില്ല ആരിൽ നിന്നും.
അരുൺ, പോലീസുകാരെ വിളിച്ചോ? സ്റ്റേഷനിലേക്ക് പോയോ? അവരിപ്പോ എവിടേക്കാ അന്വേഷിക്കുന്നേ? ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ അവര്?
എനിക്ക് കുറച്ചു നേരം കൂടി ഉറങ്ങായിരുന്നില്ലേ?
പറ്റുന്നില്ല. കണ്ണടച്ച അവള് മുന്നിലുണ്ട്. അവളുടെ ചിരിയുണ്ട്, കളിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു വല്ലാത്ത നിലവിളി, എവിടെയോ അകപ്പെട്ട പോലെ. അമ്മയെന്ന് വിളിച്ച് ശബ്ദം മുറിഞ്ഞു മുറിഞ്ഞു പോവാ.
സ്നേഹ,
എന്റെ മോള് എവിടെയുണ്ട്? അവള് ഏതോ കുരുക്കില്ല. അവളുടെ ചുറ്റും ആരൊക്കെയുണ്ട്.
മോളെ, നീ മുറിയിലേക്ക് ചെല്ല്.
അരുൺ,
താൻ വാ വാ.
സ്നേഹയുടെ നില ഇങ്ങനെ തുടരുന്നത് അപകടമാണ്. പലപ്പോഴും നില തെറ്റിയ മാതിരിയാ സംസാരിക്കുന്നത്.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, മറ്റുള്ളവരാരും അത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ അവസ്ഥയ്ക്ക് വ്യത്യാസമൊന്നുമില്ല.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി. സ്നേഹയുടെ ശ്വാസം എന്ന് പറയുന്നത് എന്റെ മോളാ. അത്രയ്ക്ക് ഭാഗ്യം ചെയ്ത ഒരു മോള് അകന്നു പോവും എവിടെയെങ്കിലും. എല്ലാവരും ഇറങ്ങണം, ഓരോരുത്തർ കഴിയുന്ന വിധത്തിൽ അന്വേഷിക്കണം. മോളെ കണ്ടെത്താൻ അധിക താമസം വേണ്ടി വരില്ല. അരുൺ, വെളുപ്പിനെ വരെ സ്നേഹ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഉറങ്ങാണ്. തളർച്ചയുണ്ടാവും. എപ്പോ എഴുന്നേൽക്കുന്നറിയില്ല. അരുൺ കുറച്ചു നേരം സ്നേഹയുടെ അടുത്ത് ചെന്നിരിക്കെ.
വേണ്ട, അടുത്തിരുന്നിരുന്നാൽ ആശ്വസിപ്പിക്കാൻ പറ്റിയ വാക്കുകളൊന്നും എൻ്റെ കയ്യിലില്ല ചൈതന്യ. കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരമ്മയ്ക്ക് ആ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാന്നല്ലാതെ എന്തെങ്കിലും പരിഹാരമുണ്ടോ? കൺമുന്നിൽ നിന്ന് ഈ വീടിൻ്റെ ഉമ്മറത്ത് നിന്നാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയവർ ജയിച്ചു. അവർ കരുതിയതുപോലെ എല്ലാവരും തളർന്നു വീണു. ഇനി കഴിക്കാതെ ഉറങ്ങാതെയും എല്ലാവരും അങ്ങ് അവസാനിക്കും.
ഈ സമയത്ത് അരുണിനോട് പറയാമോന്നറിയില്ല. എനിക്ക് പോണം. എങ്ങോട്ടാണെന്ന് ചോദിക്കണ്ട, എനിക്ക് പോണം.
താൻ പോയിക്കോളൂ, പോയിക്കോളൂ. അല്ലെങ്കിൽ തന്നെ തന്നെ ഇവിടെ തടവിലിടുന്നത് കൊണ്ട് ഒരു കാര്യമില്ലല്ലോ. താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളല്ലേ, താൻ ഒരുപാട് വേദനകൾ സഹിച്ച ഒരാളല്ലേ. ഇനി വെറുതെ താൻ ഈ കുടുംബത്തിൻ്റെ വേദനയും കൂടി ഷെയർ ചെയ്യണ്ട. താൻ പൊക്കോളൂ.
ഞാൻ ഒളിച്ചോടുകയല്ല, നാട് വിടാൻ ഉദ്ദേശവുമില്ല. കുഞ്ഞിനെ തിരയാൻ തന്നെയാ ഞാനും പോകുന്നത്. അരുണിന് ഇപ്പോഴും എന്നെക്കുറിച്ചുള്ള സംശയം മാറിയിട്ടില്ലല്ലേ?
ഞാൻ നിൽക്കുന്ന അവസ്ഥയിൽ ആര് നിന്നാലും ഈ ഒരു സംശയം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ചൈതന്യ പൊക്കോളൂ.
സ്നേഹ ചോദിക്കുമ്പോ അരുൺ എന്തു പറയും?
അന്വേഷണം ഗംഭീരമായിട്ട് നടക്കുമെന്ന് പറഞ്ഞില്ലേ? വൈകുന്നേരത്തിനുള്ളിൽ കുഞ്ഞ് നമ്മുടെ കയ്യിലെത്തുന്നെന്ന് പറഞ്ഞില്ലേ? അതൊക്കെ ഞാൻ അയാളോട് പറയുന്ന കള്ളമല്ലേ? ആ കൂട്ടത്തിലൊരു കള്ളം പറയാനും ശ്വസിപ്പിക്കാനും എന്താ പ്രശ്നം? ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം.
ഞാൻ എൻ്റെ മോളെ പൂർണ്ണ മനസ്സോടെയാ നിങ്ങൾക്ക് വിട്ടുതരുന്നത്. അപ്പൊ അവള് സുരക്ഷിതയാണെന്നൊരു തോന്നലായിരുന്നു എനിക്ക്.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഇറങ്ങുന്നു അരുൺ.
എങ്ങോട്ട്?
എനിക്കറിയില്ല അരുൺ, പോകുന്നത് എവിടെന്നാണെന്ന് അറിയാം, യാത്ര അവസാനിക്കുന്നത് എവിടെയാണെന്ന് അറിയില്ല. ഞാൻ ഇറങ്ങട്ടെ.
സ്നേഹയുടെ അവസ്ഥ എന്താ?
കരച്ചിൽ തന്നെ. ഇടയ്ക്ക് സമനില തെറ്റിയ പോലെ എന്തൊക്കെയോ പറയും. കേട്ടിരുന്നാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല.
ഞാനിപ്പോൾ സ്റ്റേഷനിൽ നിന്ന് വന്ന് കയറിയതേ ഉള്ളൂ. സി ഐ കുറേ നേരം ഡീറ്റെയിൽസൊക്കെ എന്നോട് പറഞ്ഞു.
ഇനിയുള്ള ഡീറ്റെയിൽസ് കേസ് അവരുടെ അന്വേഷണ പരിധിയിൽ നിൽക്കില്ല എന്നുള്ളതല്ലേ, അതെനിക്കറിയാം.
അങ്ങനെയൊന്നും പറഞ്ഞില്ല. മറ്റ് സ്റ്റേഷനിലേക്ക് ഇൻറ്റിമേഷൻ കൊടുത്തിട്ടുണ്ട്, ബോർഡറിൽ ചെക്കിങ്ങിനുള്ള മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെയാ പറഞ്ഞത്.
ഒരു മിസ്സിംഗ് കേസ് വരുമ്പോൾ സാധാരണ നമ്മൾ കേൾക്കാറുള്ളതല്ലേ, അവരത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് നമ്മൾ കരുതും. പിന്നെ നിസാരമായിട്ട് കൈമലത്തും.
ചൈതന്യ
ചൈതന്യ പോയി.
പോയോ?
എന്നോട് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്.
അതെന്താ നീ അവളെ പോകാൻ സമ്മതിച്ചത്? എൻ്റെ സംശയം പൂർണ്ണമായി ചൈതന്യയിലല്ലേ?
ചൈതന്യെ കൂടെ നിർത്തിയിട്ട് എന്താ പ്രയോജനം? നമ്മൾ കൂടുതൽ കൂടുതൽ മണ്ടന്മാരാകുകയാണെങ്കിലോ? അതിനേക്കാൾ നല്ലതല്ലേ അവളെ പുറത്തു വിട്ടിട്ട് നമ്മൾ അവളുടെ പുറകെ സഞ്ചരിക്കുന്നത്. എൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്ക് നടത്താവുന്ന അവസാനത്തെ പരീക്ഷണമാണ് ഫാദർ. എൻ്റെ കണക്കൂട്ടലനുസരിച്ച് കുഞ്ഞിൻ്റെ മിസ്സിങ്ങുമായിട്ട് ചൈതന്യയ്ക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ ചൈതന്യ നേരെ പോകുന്നത് അങ്ങോട്ടായിരിക്കും. അന്ന് വന്ന കിരണില്ലേ, കിരണും അവൻ്റെ പിള്ളേരും അവളുടെ പുറകെ തന്നെയുണ്ട്.
എടാ, അവര് അവളെ ഉപദ്രവിക്കാൻ പറ്റുമോ ചെയ്യോ?
ഏയ്, അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ കുഞ്ഞ് ചൈതന്യയുടെ കയ്യിലുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തും ചെയ്യാൻ ഞാൻ അവർക്ക് സമ്മതം കൊടുത്തിട്ടുണ്ട്.
ഓ, നമ്മളൊക്കെ വല്ലാതെ അങ്ങ് മാറിപ്പോയല്ലോടാ. സാധാരണ നമ്മളിതൊക്കെ കേൾക്കുന്നത് ഏതെങ്കിലും ബിസിനസ്സുകാരുടെയോ വലിയ വലിയ മുതലാളിമാരുടെയോ ഒക്കെ കാര്യത്തിലാണ്, ഈ ആളറിയാതെ പിന്തുടരലും തട്ടിക്കൊണ്ടുപോകലും ഒക്കെ. ഇതിപ്പോൾ നമ്മൾ നേരിട്ട് ചെയ്യുന്ന അവസ്ഥയായല്ലോ.
എനിക്ക് കുറ്റബോധമൊന്നുമില്ല ഫാദർ. കുറ്റബോധം നോക്കിയിരുന്നാലേ കാര്യങ്ങൾ നടക്കില്ല. ചൈതന്യം നല്ലതാണെങ്കിൽ അത് തെളിയിക്കാൻ അവൾക്ക് കിട്ടിയ ഒരു അവസരമല്ലേ, അങ്ങനെയും കരുതാലോ ഇത്.
ഓ, ഒരു ഗതിയില്ലാത്ത ഒരാളെയാ പരീക്ഷിക്കുന്നത്. അവൾ ചെയ്ത കുറ്റം എന്താ? നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന കുഞ്ഞിനെ പെറ്റു എന്നുള്ളതാ.
ദൈവശാപം, അതല്ലേ ഫാദറിൻ്റെ പേടി?
എനിക്കാ പേടിയുണ്ടടാ. എടാ, എൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. നമ്മുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ രൂക്ഷമായിരിക്കും, പക്ഷെ മാർഗങ്ങൾ സത്യസന്ധമായിരിക്കണം.